Hello dear students, നമ്മുടെ second semester K T U B Tech university exams കഴിഞ്ഞു. നിങ്ങളുടെ വെക്കേഷൻ തീരാറായിട്ടുണ്ട്. ജൂലൈ ഒന്നാം തീയതി മുതൽ നിങ്ങൾ പുതിയ സെമസ്റ്ററിലേക്കാണ്, തേർഡ് സെമസ്റ്റർ. അതായത് നിങ്ങളുടെ ഏജ് കൂടി വരുന്നുണ്ട്. നിങ്ങൾ സെക്കൻഡ് ഇയർ ബി ടെക്കിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമുക്ക് ഇതുവരെ പറ്റിയ അബദ്ധങ്ങളൊന്നും നമുക്കിനി പറ്റാനേ പാടില്ല. സെക്കൻഡ് സെമസ്റ്ററിലെ ലാസ്റ്റ് സമയം പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് എക്സാം ടഫായി, സപ്ലികൾ കൂടാനുള്ള ചാൻസസ് കൂടി അല്ലേ? പക്ഷേ ആദ്യം മുതൽ പഠിച്ച കുട്ടികൾക്ക് വളരെ സിമ്പിളായിരുന്നു സെക്കൻഡ് സെമസ്റ്റർ എന്ന് പറയുന്നത്. സെയിം തിങ് ആണ് തേർഡ് സെമസ്റ്ററിലും നമ്മൾ ഫസ്റ്റ് തൊട്ട് തന്നെ പഠിക്കണം. ഇത് എന്തുകൊണ്ട് പറയുന്നു വെച്ച് കഴിഞ്ഞാൽ അവസാന സമയമാവുന്ന സമയത്ത് നമുക്ക് പാസ്സാകണമല്ലോ മുമ്പോട്ട് പോകണമെങ്കിൽ. കാരണം two thousand twenty four scheme scheme സ്റ്റുഡൻസിനാണെങ്കിൽ year back ഉണ്ട്. ഓക്കെ, അത് കൺഫേം, അത് ആരും മാറ്റത്തൊന്നുമില്ല. സോ ഫസ്റ്റ് നാല് സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ തേർഡ് സെമസ്റ്ററിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നറിയോ? തേർഡ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് ഇനഫ് ആയിട്ടുള്ള ക്രെഡിറ്റ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെവൻത്ത് സെമസ്റ്ററിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് തേർഡ് ഇയറിൽ നിന്നും ഫൈനലിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ കാര്യങ്ങൾ നിങ്ങളോട് ആരും വ്യക്തമായിട്ട് പറഞ്ഞു തരില്ല. പക്ഷേ Franklin's Lectures ഓൾറെഡി ഇതിനെക്കുറിച്ച് വ്യക്തമായ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ടെൻഷൻ നിങ്ങൾക്ക് അനുഭവിക്കുന്നത് അവസാന സമയമായിരിക്കും. നിങ്ങൾ ഇയർ ബാക്ക് ആവുന്ന സമയമായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ടെൻഷൻ അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെൽഫ് ഈഗോയൊക്കെ വരും. അയ്യോ, ഈ ഇയർ ബാക്ക് ആയി കഴിഞ്ഞാൽ ജൂനിയേഴ്സിനെ കൂടെ ഒന്ന് പഠിക്കണമല്ലോ, അയ്യോ അതെങ്ങനെ, ഞാൻ മുതിർന്ന കുട്ടിയല്ലേ. അത് ആക്ച്വലി നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെ, നിങ്ങൾ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഓരോ സെമസ്റ്റേഴ്സും ക്ലിയർ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത്. ബിടെക് എന്ന് പറയുന്നത് അവസാന നിമിഷം എക്സാമിന് വേണ്ടി പാസ്സാകാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി പഠിച്ചാൽ ബിടെക് പാസ്സാകില്ല. എഞ്ചിനീയറിംഗ് നല്ല നീറ്റായിട്ട് പഠിക്കണം. നിങ്ങളുടെ സിലബസ് എന്താണോ പറഞ്ഞിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് പഠിക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു മാർക്കോടുകൂടി നിങ്ങൾക്ക് ബിടെക് പാസ്സാകാൻ പറ്റുള്ളൂ. ബിടെക് നല്ല മാർക്കോട് പാസ്സായാൽ മാത്രമേ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അവിടെ ഒരു ബിടെക് കഴിഞ്ഞ ശേഷം ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ നോളജ് മാത്രം പോരാ, സ്കിൽസ് മാത്രം പോരാ, നിങ്ങളുടെ മാർക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഏതൊരു കമ്പനി നിങ്ങളുടെ മാർക്സ് നോക്കും, നിങ്ങളുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യും. ഓക്കെ, എനിക്ക് നോളജ് ഉണ്ട്, എനിക്ക് സ്കില്ലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നിങ്ങളുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യും. അതിലൊരു ബ്ലാക്ക് മാർക്ക് വിടാൻ പാടില്ല. ഓക്കെ, സോ സപ്ലികൾ മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ജീവിക്കാം. അതായത് നമുക്ക് എല്ലാ കൊല്ലവും ഒരു one one and half months vacation കിട്ടും. സപ്ലി ഉള്ളവർക്ക് അത് കിട്ടില്ല, കാരണം ആ വെക്കേഷൻ ടൈമാണ് സപ്ലി എക്സാം നടക്കുന്നത്. സോ അപ്പോഴപ്പോഴായിട്ട് നമ്മൾ പഠിച്ച് ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ബി ടെക്കും പാസ്സാക്കി എടുക്കാനായിട്ട് പറ്റും. സോ ബി ടെക് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ടഫായിട്ടുള്ള ഒരു മേഖലയല്ല. Engineering is very simple. അത് പഠിക്കേണ്ട രീതിയിൽ പഠിച്ചാൽ, പഠിക്കേണ്ട രീതിയിൽ പഠിപ്പിക്കേണ്ടവർ പഠിപ്പിച്ചാൽ ഓക്കെ. അതുകൊണ്ട് നല്ല രീതിയിൽ എഞ്ചിനീയറിംഗ് നിങ്ങൾ പഠിക്കണം. ഓക്കെ, സോ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി Franklin's Lectures S three Mangal batch announce ചെയ്തിട്ടുള്ളത്. സോ ഏതൊരു പ്രോഡക്റ്റും എന്തിനു വേണ്ടിയിട്ടാണ് ലോഞ്ച് ചെയ്യുന്നതെന്ന് എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? For example S three Mangal batch ആയിക്കോട്ടെ, ആപ്പിൾ ഐഫോൺ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണോ നിങ്ങളുടെ ലാപ്ടോപ്പോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതൊരു ഗാഡ്ജറ്റ്സും ആയിക്കോട്ടെ, എന്തിനു വേണ്ടിയിട്ടാണ് മാനുഫാക്ചർ ചെയ്യപ്പെട്ടിരിക്കുന്നത്? For example washing machine. Simply washing machine എന്തിനാണ് മാനുഫാക്ചർ ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഈ വാഷ് ചെയ്യുന്നതിൻ്റെ കഷ്ടപ്പാട് ഈസി ആക്കാൻ വേണ്ടിയിട്ടും മനുഷ്യൻ്റെ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാഷിംഗ് മെഷീൻ, അല്ലേ? പക്ഷേ we have to pay little money, okay, for buy washing machine. അതേപോലെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പോൾ A C, okay, fan means fan കാരണം നമുക്ക് കിട്ടാ ചൂട് കൂടിയാലും നമുക്ക് ഫാനിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ എ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നല്ല ചൂടിൽ നമുക്കൊരു ഒരു കംഫർട്ട്നെസ് തരാനായിട്ട് എ സിക്ക് പറ്റും. അതേപോലെ ബൈക്ക്, കാർ, ഏതൊരു മെഷീൻസും ഇൻവെൻറ്റ് ചെയ്തിരിക്കുന്നത്, മാനുഫാക്ചർ ചെയ്യപ്പെട്ടിരിക്കുന്നത് മനുഷ്യൻ്റെ ഡ്യൂട്ടി ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് Franklin's Lectures-ൻ്റെ S three Mangal batch എന്ന് പറയുന്ന പ്രോഡക്റ്റും അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റഡീസ് ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സോ എസ് ത്രീ മംഗൽ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബെനിഫിറ്റ്സ് എന്താ ഞാൻ പറഞ്ഞുതരാം. As a B Tech student നിങ്ങൾ തേർഡ് സെമസ്റ്റർ തുടക്കം തൊട്ട് നമ്മുടെ ക്ലാസ്സുകൾ കണ്ടു പഠിക്കുന്നു. ഓക്കെ, നമ്മുടെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ലെക്ചർ നോട്ട്സ് ഉണ്ട്. എസ്പെഷ്യലി സീരീസ് എക്സാംസിന് മുമ്പ് സ്പെഷ്യൽ റിവിഷൻ ലൈവ്സ് ഉണ്ട്. ഓക്കെ, ഇനി എല്ലാ മൊഡ്യൂൾസും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാമിന് മുൻപായിട്ട് ക്രാഷ് കോഴ്സ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ജൂൺ പതിനഞ്ചാം തീയതി വരെ ഓഫറുണ്ട്, ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറുണ്ട്. അതുമാത്രമല്ല ജൂൺ പതിനഞ്ചിന് മുമ്പ് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ക്രാഷ് കോഴ്സ് ഫ്രീ ആണ്. ഓക്കെ, സോ ഈ ക്രാഷ് കോഴ്സിലൂടെ ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ സീരീസ് ഓൾറെഡി നിങ്ങൾ ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ നിങ്ങൾ കുറേ കുട്ടികളൊക്കെ അത് ഫീൽ ചെയ്തിട്ടുള്ള കുട്ടികളാണ്. നമുക്കറിയാം തൊണ്ണൂറ് ശതമാനത്തിലധികം നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് യൂണിവേഴ്സിറ്റി എക്സാംസിന്. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ സീരീസ് മാത്രം പഠിച്ച കാര്യമുണ്ടോ? അവിടെ ഒരു പോയിന്റ് പറഞ്ഞുതരാം. ഈ ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ സീരീസിൽ നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞ് അതിൻ്റെ ഡിസ്കഷനാണ് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പഠിപ്പിക്കാൻ സമയമുണ്ടോ? ഇല്ല. പക്ഷെ അത് നമ്മൾ റെഗുലർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. സോ റെഗുലർ ക്ലാസ് ജോയിൻ ചെയ്ത് റെഗുലർ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ച് അതിൻ്റെ കൂടെ ഈ ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ സീരീസും കൂടെ ആയാലോ അടിപൊളിയല്ലേ? കൂടാതെ സെൽഫ് ഇവാലുവേഷൻ ടെസ്റ്റ് നിങ്ങൾക്ക് നടത്താൻ പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരും. നിങ്ങളത് സെൽഫായിട്ട് നിങ്ങൾ എഴുതി നിങ്ങൾ ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ, കൃത്യമായ ആൻസേഴ്സ് എഴുതാൻ പറ്റിയിട്ടുണ്ടോ, നിങ്ങൾ സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ അനാലിറ്റിക്കൽ സ്കിൽസ് കൂടുകയും നിങ്ങളുടെ ഇവാലുവേഷൻ സ്കിൽ കൂടുകയും നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് സ്കിൽസ് കൂടുകയും ചെയ്യും. അപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുക എന്നതിലുപരി എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഇവിടെ നടക്കുന്നുണ്ട്. സോ ഈ സെറ്റ് ഓഫ് സ്കിൽസ് ആണ് ഇവിടെ വേണ്ടത്, ഒരു എഞ്ചിനീയറായിട്ട് നിങ്ങൾക്ക് വേണ്ടത്. സോ നോളജ് പ്ലസ് സ്കിൽസ്. ഒരു കുറച്ച് കോഡിങ് പഠിച്ചിട്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്കിൽ ഡെവലപ്പ് ആവില്ല. നമ്മൾ ഏതൊരു കാര്യം പഠിച്ചാലും അത് അപ്ലൈ ചെയ്യണം. ഒരു ഇപ്പോൾ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് സ്കിൽസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടില്ല. കാരണം അവിടെ നിങ്ങൾക്ക് സോഫ്റ്റ് സ്കിൽസ് വേണം. ഓക്കെ, നിങ്ങൾക്ക് അനലിറ്റിക്കൽ സ്കിൽസ് വേണം, നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് സ്കിൽസ് വേണം, നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് വേണം. മനസ്സിലാകുന്നുണ്ടോ? സോ പഠിക്കുക, അതിൻ്റെ കൂടെ ഇത് ഓട്ടോമാറ്റിക്കലി വന്നോളൂ. ഫോർ എക്സാമ്പിൾ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ഞാൻ Franklin's Lectures-ൻ്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ ആണ്. ഓക്കെ, ഞാൻ ഒരു സ്കിൽ ട്രെയിനിങ്ങിന് ഇതുവരെ പോയിട്ടൊന്നുമില്ല. ഓക്കെ, ടു ബി ഹോണസ്റ്റ് ഞാൻ ഒരു സ്കിൽ ട്രെയിനിങ്ങിന് പോയിട്ടില്ല.
ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോളേജിൽ പോകും. കോളേജിൽ പോയിട്ട് ക്ലാസ് ശ്രദ്ധിച്ചിരിക്കും. ചിലപ്പോൾ ചില ക്ലാസ്സസ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ചില ക്ലാസ്സസ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല. പക്ഷെ ഞാൻ എപ്പോഴും പഠിച്ചിരുന്നത് ക്ലാസ്സോ ക്ലാസ്സിലെ സാർ പറയുന്നതോ നോട്ട്സോ വെച്ചല്ല ഞാൻ പഠിച്ചിരുന്നത്. പേഴ്സണലി ഞാൻ ബുക്സ് സ്വന്തമായി എടുത്ത് വായിച്ച് സ്വന്തമായിട്ട് പഠിച്ചാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് എഞ്ചിനീയർ, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു, എനിക്ക് ഏത് സബ്ജക്ട്സും പഠിപ്പിക്കാനായിട്ട് പറ്റും. Because ഞാനൊരു സെൽഫ് ലേണർ ആയിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ അത് മാത്രമല്ല, ഞാൻ റീഡ് ചെയ്യുമായിരുന്നു, ആൾക്കാരോട് മിങ്കിൾ ചെയ്യുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസും കാര്യങ്ങളൊക്കെ കൂടിയത്. പിന്നെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു, എൻ്റെ ടീച്ചിങ് സ്കിൽസ് കൂടി. അങ്ങനെ ഓരോ സ്കിൽസും എൻ്റെ ലൈഫിൽ ഞാൻ അക്വയർ ചെയ്ത് അക്വയർ ചെയ്താണ് ഞാനിപ്പോൾ ഒരു സിഇഒ ആയി മാറിയത്. സോ നിങ്ങൾക്കും പറ്റും. സോ നിങ്ങൾക്കിപ്പോൾ പഠിക്കാനുള്ള ടൈമുണ്ടോ? ടൈമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു സെമസ്റ്റർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈവൻ സെമസ്റ്റേഴ്സ് ഇപ്പോൾ ഷോർട്ട് സെമസ്റ്റേഴ്സ് ആയിരിക്കും. ഓഡ് സെമസ്റ്റേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഈവൻ സെമസ്റ്റർ കഴിഞ്ഞു, ഓക്കെ, നിങ്ങൾക്ക് ഇനി അടുത്ത് ഓഡ് സെമസ്റ്റർ ആണ് അല്ലെ, എസ് ത്രീ ആണ്. എസ് ത്രീ ത്രീ ആകുമ്പോൾ ഓഡാണോ, ഓഡ് നമ്പർ ആണല്ലോ. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ലെങ്ത് കിട്ടും നിങ്ങൾക്ക്, ഏകദേശം ഫോർ മന്ത്സോളം കിട്ടുന്നുണ്ട് പഠിക്കാനായിട്ട്. സോ അത് ആദ്യമേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ടൈം മാനേജ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി ടൈം വളരെ കുറവാണ്. ഈ കുറഞ്ഞ ടൈം കൊണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് അവിടെ കുറയുക ചെയ്യുക. കാരണം നിങ്ങൾക്ക് നോട്ട്സ് തപ്പി പോകണ്ട, ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കാൻ പോകണ്ട, ഒന്നും വേണ്ട. കാരണം നിങ്ങളുടെ ടോപ്പ് ഫാക്കൽറ്റീസ് റിസർച്ച് ചെയ്ത് സ്റ്റഡി മെറ്റീരിയൽ വെച്ചിട്ടാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. സോ അത് മാത്രം മതി നിങ്ങൾക്ക് നല്ല ഫുൾ മാർക്ക് വാങ്ങിക്കാനായിട്ട്. സോ ഇവരുടെ നോട്ട്സ്, ഇവരുടെ study materials, that's enough. Okay, so ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? സോ എക്സാംസിലൂടെയും സെൽഫ് വാല്യുവേഷൻ ടെസ്റ്റിലൂടെയും ക്രാഷ് കോഴ്സിലൂടെയും ഫുൾ മാർക്ക് ഗ്യാരണ്ടീഡ്. ആദ്യം തൊട്ട് പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കണം, പഠിക്കാതെ ഈ ലോകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും നിങ്ങളെ കൊണ്ട് സാധിക്കാനും പോകുന്നില്ല. Education is very important, knowledge is very important. Okay, B Tech എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ സീനിയേഴ്സോ നിങ്ങളുടെ വേറെ ആരെങ്കിലുമൊക്കെ പറയും, ആ ഇതൊക്കെ അവസാനം പഠിച്ചാൽ മതി, അതാണ് ഇതാണ്. നല്ല തെറ്റാ. That's a wrong advice, literally. Okay, don't follow that. Okay, ഞങ്ങൾ എത്രയോ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് നല്ല നല്ല എഞ്ചിനീയേഴ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞങ്ങളെ സ്റ്റുഡൻസിനെ തന്നെ Franklin's Lectures ഞങ്ങൾ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. Franklin's Lectures പഠിച്ച് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഉള്ള കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പ്, Franklin's Lectures internship, Franklin's ലെക്ചേഴ്സുമായിട്ട് associate multinational കമ്പനീസിലും international കമ്പനീസിലും നിങ്ങൾക്ക് internship opportunities, placement opportunities, placement assistance എല്ലാം നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല, നിങ്ങൾക്ക് വളരെ മികച്ച ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് Franklin's Lectures പ്ലേസ്ഡ് ആവുക എന്നുള്ളതാണ്. അത് എത്ര പേരത് ഓപ്റ്റ് ചെയ്യുന്ന അറിയില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ഡ്രീമാണ്. ഓക്കെ, പക്ഷെ നിങ്ങളെ ഡ്രീമിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. ബി ടെക് പഠിപ്പിച്ച് നിങ്ങളെ വെറുതെ വിടുക എന്നുള്ളതല്ല, നിങ്ങളെ നയിക്കുക, നിങ്ങൾക്ക് നല്ലൊരു പാത നയിച്ചു തരിക എന്നുള്ളത്. ഓക്കെ, Franklin's Lectures join ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എത്രയോ പേര് ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ഇപ്പോൾ റീസെൻ്റ്ലി എസ് ഐ ടി കഴിഞ്ഞ സ്റ്റുഡൻസ്.
ഓക്കെ, സോ നല്ല ഓപ്പർച്യൂണിറ്റി നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കും. ഓക്കെ, എപ്പോഴും hundred percent support, twenty four by seven mentorship support. നിങ്ങൾക്ക് ഏത് രാത്രി നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക ഞങ്ങളെ, ഞങ്ങൾ അത് റിസോൾവ് ചെയ്ത് തരും. അത് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഗ്യാരണ്ടിയാണ്. Because we have to build a better future. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വേറൊരു യൂണിവേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് പറയും എഞ്ചിനീയേഴ്സ് അല്ലേ. ഇപ്പം കണ്ടില്ലേ മാഴ്സ് കണ്ടില്ലേ, മാഴ്സിൽ കോളനൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എലോൺ മസ്കിൻ്റെ കമ്പനിയാണ് സ്പേസ് എക്സ്. അത് കംപ്ലീറ്റ് ആരാണ്? എഞ്ചിനീയേഴ്സാണ്, വേറെ ആരുമല്ല. ഓക്കെ, സോ എഞ്ചിനീയേഴ്സിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഇങ്ങനെ ഉഴപ്പിക്കളഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്ത് തീർക്കാനുള്ളതല്ല. നന്നായിട്ട് പഠിച്ച് നല്ല അറിവുള്ള എഞ്ചിനീയേഴ്സായി മാറുക. ലോകത്തിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് തുറന്ന് കിടക്കുകയാണ്, തുറന്ന് കിടക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ there are so many opportunities all over the world. Okay, അതുകൊണ്ട് അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, അതൊരു ഒരു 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 തടസ്സമായിട്ടല്ല കാണേണ്ടത്. There are employment opportunities. നമ്മളത് ഫൈൻഡ് ചെയ്യണം, നമ്മളത് എക്സ്പ്ലോർ ചെയ്യണം. ആ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിൽ കയറിപ്പറ്റാനുള്ള കേപ്പബിലിറ്റി നമുക്കുണ്ടാവണം, സ്കില്ലുണ്ടാവണം, നോളജ് ഉണ്ടാവണം, എല്ലാം എവറിത്തിങ് നമുക്കുണ്ടാവണം. ഓക്കെ, സോ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എസ് ത്രീ മംഗൽ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ജൂലൈ ഒന്ന് മുതലുള്ള ക്ലാസ്സുകൾ കണ്ട് പഠിക്കുക. കറക്റ്റായിട്ട് ഞങ്ങളുടെ കൂടെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സീരീസ് എക്സാമിന് ഫുൾ മാർക്ക് വാങ്ങിക്കാം, യൂണിവേഴ്സിറ്റി എക്സാമിന് ഫുൾ മാർക്ക് വാങ്ങിക്കാം, നല്ല അറിവുള്ള എഞ്ചിനീയേഴ്സായി മാറാം. കൂടാതെ Franklin's Lectures-ൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പ്ലേസ്ഡ് ആവുകയും ചെയ്യാം. ഓക്കെ, അതൊന്നുകൊണ്ട് പേടിക്കേണ്ട. ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഓക്കെ, ടൈം വേസ്റ്റ് ആയിരിക്കുക. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരും. ക്ലാസ്സുകളായിക്കോട്ടെ, നോട്ട്സുകളായിക്കോട്ടെ, മെൻറ്റർഷിപ്പ് സപ്പോർട്ട് ആയിക്കോട്ടെ, ഇനി എന്തെങ്കിലും നിങ്ങളുടെ കരിയർ ഗൈഡൻസ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ഒരു വാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തു തന്നിരിക്കും. ഓക്കെ, സോ ധൈര്യമായിട്ടിരിക്കുക, സമയം കളയാതിരിക്കുക, ഉഴപ്പിക്കളയാതിരിക്കുക. സോ ഇപ്പോൾ തന്നെ എസ് ത്രീ മംഗൽ ബാച്ചിൽ ജോയിൻ ചെയ്യും. അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ച് ഫുൾ മാർക്ക് നേടണം. Okay, all the best guys.